എന്നോടൊപ്പം അല്ല ഈ ടേബിൾ മാനേജീലിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊന്നറിയണം ഞാൻ കഴിഞ്ഞാൽ ഞാൻ എല്ലാ ശോഭയെ പഠിപ്പിക്കും ഇന്ത്യൻ മിത്തോളജിയിൽ പറയുന്നത് ഒരു നല്ല ഭാര്യ എന്നാൽ സ്നേഹം കൊണ്ട് അമ്മയെപ്പോലെ പരിചരണത്തിൽ പോലെ കിടപ്പറയിൽ വേഷിയെ പോലെ തോന്നിയാസമല്ല ഇന്ത്യൻ മിത്തോളജി മിത്തോളജി ഞാനില്ല ഞാൻ അടുക്കള ഭാഗത്ത് പോയത് വല്ല ഇല്ല പ്രത്യേകിച്ച് ഈ ഏരിയയിൽ ക്യാപിറ്റലിസം കൊടിയുത്തി കേൾക്കല്ലേ അല്ല ഉച്ചക്കെറക്ക പക്ഷേ ഈ സർദാർ കൃഷ്ണക്കുറുപ്പിന് വന്ന ചെലവനൊക്കെ ഇവിടെ ഈ തൊഴിലാളി എന്തിനും എന്തരുവേ എടോ ഇതും ഒരു മനുഷ്യജീവിയാണ് പണമില്ലായിരിക്കാം പഠിപ്പില്ലായിരിക്കാം എന്നാലും ഞങ്ങൾക്ക് ഈ കൊച്ചിനെ ഇഷ്ടമായി ഓടല്ലേ വീട്ടിലെ ഉപ്പും ചോർന്ന്

തനിക്ക് ജോലി വേണോ അതോ ഊണ് വേണോ ഉണ്ണാൻ അല്ലേ സാർ ജോലി ഭാവിയിൽ നിനക്ക് ഉണ്ണാ പറയുന്നത് എനിക്ക് ഭാവിയിൽ തരും ഇരി ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞു വിടും അയ്യോ വേണ്ട അത് മാത്രം ചെയ്തത് ഇവിടെ പ്രത്യേക ില്ല എല്ലാം ഞാൻ കാടിച്ചു പിടിച്ചോണ്ട് നിൽക്കണം എനിക്ക് ചൊറഞ്ഞോണ്ടായിരുന്നു എന്നെ പറിപ്പിക്കും അതിനവര് നാടാൻ കളിക്കല്ലേ പക്ഷെ നമ്മൾ അതറിഞ്ഞ ഭാവം കാണിക്കരുതല്ലോ ചെല്ലുമോളെ എന്നിട്ട് എനിക്ക് െ അവം വളരെ നന്നായിരുന്നു അന്നും പറഞ്ഞ അഭിനയത്തെ പറ്റി ആരെവിടെ ആരാക്കുന്നത്

ഉള്ളിലുള്ളത് ഒളിച്ചു വെക്കാതെ തുറന്നു പറഞ്ഞത് എന്റെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എനിക്ക് സന്തോഷം എന്താണ് ഈ അമേരിക്ക ആരാണ് അഭിനയിക്കുന്നത് സത്യമായിട്ടും ആ ഭാഗം വളരെ അവ്യക്തമാണ് ഒക്കെ എനിക്കറിയാം എനിക്ക് മാത്രമല്ല അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും അറിയാം എന്നെ ദൂരെ പഠിക്കാൻ വേണ്ടി ഒരു ഡ്രൈവറുടെ വേഷം കിട്ടി ഇവിടെ വന്നത് തീരെ ചീപ്പായി പോയി വേഷം ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ ഇവിടെ എത്തുന്നതിന് മുൻപ് നിങ്ങളുടെ അച്ഛൻ ഫോൺ ചെയ്ത് എല്ലാ വിവരവും പറഞ്ഞിരുന്നു പറഞ്ഞു എന്റെ യഥാർത്ഥ സ്വഭാവം പഠിക്കാൻ വേണ്ടി നിങ്ങൾ ഡ്രൈവറുടെ വേഷത്തിൽ വരുന്ന കാര്യം അല്ല ഞാൻ ചോദിച്ചോട്ടെ ഞാൻ അമേരിക്കയിൽ പോയി വിദ്യാഭ്യാസം നേടി ഇഷ്ടപ്പെടുമായിരുന്നു അതിന് നിങ്ങൾ അമേരിക്കയിൽ പഠിച്ചിട്ടുണ്ടല്ലോ അതുകൊണ്ട് ആ ചോദ്യത്തിന് അല്ല ഇനി ചോദ്യത്തിനും ഒരു പിന്നെ ഇരിക്കണം നിങ്ങൾ ഡ്രൈവർ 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 അല്ലല്ലോ അല്ലല്ലോ അല്ല അല്ല ആണെങ്കിൽ എന്നെ എന്തിനോ ഇത്രയും എവിടുന്നു കിട്ടിയ വാനറിനെ ആശാൻ അമേരിക്കക്കാരനെ അഭിനയിക്കല്ല ജീവിക്കുകയാണ് പക്ഷെ ആളിന് സംസ്കാരം ഒത്തിരി കമ്മിയാണ് അതെനിക്ക് നേരത്തെ അറിയാം പക്ഷെ ഞാൻ അത് അയാള് കരുതി നമ്മൾ കാത്തിരുന്നാൽ നമ്മുടെ ു അണ്ണം പറഞ്ഞതു കരിങ്കല്യാളുടെ ഹൃദയം അതേറ്റില്ല കാറിന്റെ ബ്രേക്ക് കഴിച്ചു ഏഹ് ഞാൻ തട്ടിപ്പോവാൻ രക്ഷപ്പെട്ടത് എന്റെ ഭാഗ്യം വല്ല പാഷാണോ മരുന്ന് കൊടുത്ത കൊല്ലണ്ണ ഞാൻ പുറത്തിറങ്ങി കണ്ടിട്ട് നിനക്ക് തീരെ സഹിക്കുന്നില്ല നടക്കുന്നതില്ലല്ലാ ഇടാതെ അകത്തായി പോക്സിഡന്റ് ആണോ അതിനിപ്പോ എന്താ ചെയ്യാ കോമക്കുറുപ്പിന്റെ വീട്ടിൽ കെട്ടിത്തൂക്കിയിരിക്കുന്ന വിളക്കില്ലേ ഷാനിയർ അത് തന്നെ ഒരു ദിവസം അയാളുടെ തലയിലൂടെ അയാളുടെ കാറ്റ് അതിപ്പോ എങ്ങനെ വീട് വന്ന ആ വീണില്ലെങ്കിൽ വീഴ്ത്തണം അതിപ്പോ നമ്മൾ എങ്ങനെ വീഴ്ത്തുവന്നീഴ്ത്തണം ഏ അല്ലേ അന്നു സന്തോഷം കൊണ്ട് പിടിച്ചോളെ സന്തോഷം കൊണ്ട് മർമ്മത്തോടാണ് കയറി പിടിക്കുന്നത് നാളെ കൃത്യം മണിക്ക് ഞാൻ ആ വിള വിടും അയാളെ അതിന്റെ മൂട്ട് ഇരുത്തുന്ന ജോലി ചെയ്യണം ഏറ്റണ്ണ ഏറ്റു നാളെ രാത്രി എട്ട് മണിക്ക് കോമക്കുറിപ്പ് അടുത്ത ഞായറാഴ്ച സഞ്ചാരി ഒന്നൂടെ നേരെ നേട്ടം അത് ഞാൻ പറയില്ല എനിക്ക് സാറിന്റെ ഒരു നല്ല ഫോട്ടോ വേണം വേണം ഏഹ് എടുത്തോളൂ ഇതോ എഴുതാട്ടെ ആ എടുത്തോളൂ ശരി തല സ്വല്പം ഇങ്ങോട്ട് ആയിട്ട് ആയിട്ട് സാറിന്റെ ഒരു ഫോട്ടോ എല്ലാവരും ചെയ്ത് ക്ലബിന്റെ ചുവരിൽ തങ്ങൾക്ക് മഹാനായ ഒരു മുൻ സെക്രട്ടറി ഉണ്ടായിരുന്നു എന്ന് നേതാജി ക്ലബിന്റെ ഭാവി തലമുറ മനസ്സിലാക്കിക്കോട്ടെ അത് കണ്ടിട്ട് കൃഷ്ണക്കുറുപ്പ് അസൂയപ്പെടണം അപ്പോ അവനേക്കാൾ മുമ്പ് ഞാൻ ചാവുന്ന அயோ ஞான உத கிருஷ்ண குரூப்பி பால தலைமுறை ஓ அங்கே அங்கே இது பிடிக்க மகத்துணிச்சு என்னை ஆதாயம் எனிக்கு மனசிலக்கி தந்தது தாமுவக்கீல் ஏ ஆஹ் எந்த சக்தியான தாமு வக்கீல் நமக்கு ஒரு போட்டோ எடுக்க வேண்டாம் ശരി വരൂ അയ്യോ വേണ്ട സാർ എടുക്കണം അയ്യോ സാർ വേണ്ട സാർ വേണം നമുക്ക് സാറിന്റെ ഒറ്റയ്ക്കുള്ള ഒറ്റക്ക് പോയി വേണ്ട സാർ വേണ്ട എന്താ ഞാൻ െടോ താല് രക്ഷ സത്യം പറഞ്ഞാൽ സാറിനെ വിട്ടു പോകുന്നതിന് വളരെ ദുഃഖമുണ്ട് ുഖ എനിക്കുണ്ട് പക്ഷെ എന്റെ ഡ്രൈവർ ഈ വീട്ടിലൊരു അധികം പറ്റാവുന്നത് ശരിയല്ല എന്നെ ഓർത്ത് അവരൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ ഉള്ളി ഉള്ളിക്കാണും ഞാൻ കുറുപ്പ് സാറിനോട് ചോദിക്കട്ടെ എന്തോന്ന് ഞാനിവിടെ നിക്കുന്ന വല്ല വിഷമം ഉണ്ടോന്ന് ചോദിച്ചാൽ അവരില്ലെന്ന് പറയും എന്റെ ഡ്രൈവറോട് അവരങ്ങനെയല്ലാതെ പറയുവോ എന്നാ ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട് വരാം അത് വേണ്ട നിനക്ക് വേണ്ടി ഞാൻ യാത്ര ചോദിച്ചോളാം അല്ലേ കൊറച്ചു ദിവസം നല്ലവരായ ആ വീട്ടമ്മ വെച്ച് വിളമ്പിത്തുന്ന ആഹാരം ഞാൻ കഴിച്ചുപോലെ അപ്പൊ പിന്നെ യാത്ര ചെയ് അത് വേണ്ട അവർക്ക് ഒന്നാമത് നിന്നെ പറ്റി നല്ല അഭിപ്രായമല്ല അതിന് ഞാൻ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ നീ ഒരു വായി നോക്കിയാണെന്നാണ് അവരെന്നോട് പറഞ്ഞത് ധവാൻ സാർ ഒരു ഒരു പന്ന റാസ്കലാണെന്ന് അവർ എന്നോട് പറഞ്ഞു അത് അവര് വെറുതെ തമാശക്ക് പറഞ്ഞതാവും നമ്മളതിന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു പിന്നെ എനിക്കിവിടെ ഒരു ഡ്രൈവറുടെ ആവശ്യമില്ല അത്യാവശ്യത്തിന് വേണ്ട ഡ്രൈവിംഗ് ഞാൻ പ്രശ്നമൊക്കെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം സാറിന്റെ അച്ഛനമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ള അപ്പൊ ഞാന് ഒറ്റയ്ക്ക് എന്നാ അവരെന്നെ ചീത്ത പറയും ഫോൺ ചെയ്ത് പറഞ്ഞോളാം ഏ പിന്നെ ബാഗ് വിളിച്ചോളാം ടിക്കറ്റ് കഴിച്ച് ബാക്കിയുള്ളത് നീ വെറുതെ ஞான யாத்திட்டு ஆ வேடா வேண்டாம் யாத்திரிக்கண்ட சரி அஞ்சாட்டோ அல்ல வீட்டில் வல்லாம் எங்கலிக்கு േ പുതിയാണ് എനിക്കറിയാൻ തനിക്ക് അതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം എന്റെ അമ്മക്ക് എന്തൊരു പെർഫോമൻസ് ഒരു നിമിഷം സന്തോഷം അത്ര നിർബന്ധമാണ് ഞാൻ തരാൻ വണ്ടിക്കൂലി വേഗം സ്ഥലം ഇനി ഒറ്റ സമയം കളയണ്ട ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇവിടെ വിടത്തില്ല അമ്മയ്ക്കാണ ഇ ഇന്റെ കുമ്പളിക്കളെ കുഞ്ഞേ ഞാൻ പറയാതെ എവിടെയും പോകണ്ട സ്വന്തം വീടായിട്ട് ഇത് കരുതിയാ മതി എന്നെ പോവാ സമ്മതിക്കല്ല

പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ വക്കീലേട താൻ തന്റെ അനിയനെ കണ്ടോ ഞാൻ കണ്ട ഇങ്ങോട്ട് വരുന്നത് വക്കീലേ ഇത് കോടതിയല്ല കള്ളം പറ മനസ്സിലായി എന്റെ അമ്മച്ചാണ് ഞാൻ കണ്ടേ കണ്ടിട്ട് എന്നിട്ട് എന്നിട്ട് പിന്നെ കാശ് കൊടുത്തു എന്നിട്ട് ഞാൻ പോന്നു ശിവ ശിവ ഞാൻ ശിവൻ ശിവൻ എന്റെ അനിയ ശിവൻ ശിവൻ എൻറെ അനിയവിടെ േട്ടാ എന്നോട് ക്ഷമിക്കു ചേട്ടാ കിടക്കല്ല എനിക്ക് അറിഞ്ഞൂടെ അഞ്ചിൽ ചോദിക്കുന്നു അല്ല അല്ല നിന്റെ ഉദ്ദേശം എന്താണ് എനിക്ക് മനസ്സിലായില്ല ചേട്ടാ പത്രം മുദ്രപത്രം കോട്ട് എന്റെ ഹൃദ്രോഗം മുദ്രപത്രം ഡോക്ടർ പറഞ്ഞ് മുദ്രാപത്രത്തെ കൊടുക്കണമെന്ന് എനിക്ക് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അല്ലേ ചേട്ടാ ചേട്ടാ നീ എനിക്കൊരു പാചകിരിക്കണല്ലേട്ടോ സ്വന്തം അനുജനോട് സ്വയം ഉണ്ടായിച്ചെന്ന് വക്കീൽ വെറുതെ ഭാവിക്കായിരുന്നു അല്ലേ എന്നിട്ട് കണ്ടു ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു എന്നൊക്കെ സത്യം പറയണ നീ എവിടെയായിരുന്നു പറയാൻ അവിടെ ചെന്നപ്പോൾ ഇവനെ കണ്ടില്ല ഞാനൊടുവിൽ നിരാശനായി എനിക്ക് പോന്നു കണ്ടില്ല എന്ന് പറഞ്ഞാൽ സാർ എന്നെ അടിച്ചു പുറത്താക്കും അതുകൊണ്ടാണ് ഈ മറ്റു മാർഗമില്ലാതായി പോയിട്ട് ജീവിതത്തിന്റെ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പ്രേ ഇവിടെ ആകാം അയ്യോ തൽക്കാലോ ചികിത്സയ്ക്കുള്ള ഞാൻ ചെയ്യാം അച്ഛാ ശിവൻ എന്റെ പെയിന്റിംഗ്സ് ഒക്കെ വളരെ ഇഷ്ടമായി ശിവനും നല്ലൊരു ചിത്രകാരനാണത്രേ ആഹാ

അച്ചു എന്ന് പറഞ്ഞ പോലെ ആയി